നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾ, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം എത്രത്തോളമുണ്ട്, നിങ്ങളുടെ സ്ഥാനം എത്രത്തോളമുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിലൂടെ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയാകണമെന്നില്ല. നിങ്ങളിലെ വ്യക്തിയുമായി ഏതെങ്കിലും രീതിയിൽ സാമ്യമുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക. നിങ്ങളിലെ വ്യക്തിയുമായി എത്രത്തോളം ശരിയായി വന്നു എന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഇവിടെ ഒന്ന്, രണ്ട് എന്നീ നമ്പറുകളോടൊപ്പം രണ്ട് പൂവുകളും നൽകിയിട്ടുണ്ട്. നിങ്ങൾ കണ്ണുകളടച്ച് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയെ ഓർക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. ഒന്ന് എന്ന നമ്പറിനോട് ചേർന്നിരിക്കുന്ന പൂവ് തിരഞ്ഞെടുത്ത നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. തീർച്ചയായിട്ടും ആ വ്യക്തിക്കും നിങ്ങൾക്കുമിടയിൽ വളരെ ദൃഢമായ ഒരു സ്നേഹബന്ധമാണ് ഉള്ളത്. നിങ്ങളോടൊപ്പം ചിലവിടുന്ന നിമിഷങ്ങളിലാണ് കൂടുതലും സന്തോഷവും സമാധാനവുമെല്ലാം ആ വ്യക്തി അനുഭവിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട സമയത്ത് കൃത്യമായ ഉപദേശങ്ങളും കെയറിങ്ങുമെല്ലാം ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിനെ അലട്ടിയാലും നിങ്ങൾ ആ വ്യക്തിയോട് മനസ്സ് തുറന്ന് സംസാരിക്കാറുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് വലിയൊരു സമാധാനം ലഭിക്കാറുണ്ട്. എന്നാൽ ആ വ്യക്തിയുടെ മനസ്സിലുള്ള പല കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയാറില്ല. അതുപോലെ നിങ്ങൾ സ്നേഹിക്കുന്ന അതേ അളവിൽ ആ വ്യക്തിയും നിങ്ങളെ സ്നേഹിക്കണം എന്ന ഒരു വാശി നിങ്ങളിലുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന അതേ അളവിൽ തന്നെ ആ വ്യക്തിയും നിങ്ങളെ സ്നേഹിക്കണമെന്നില്ല. ഇനി സ്നേഹമുണ്ടെങ്കിൽ തന്നെ അത് പ്രകടിപ്പിക്കണമെന്നുമില്ല. അത്തരത്തിലുള്ള നിങ്ങളുടെ വാശി ഒരുപക്ഷേ നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമായേക്കാം എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. എപ്പോഴും നിങ്ങളും ആ വ്യക്തിയും ഒരുമിച്ചിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ആ വ്യക്തി ചെയ്യണമെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ആ വ്യക്തി പ്രവർത്തിക്കണമെന്നും ഒരിക്കലും വാശി പിടിക്കരുത്. കാരണം അത് നിങ്ങളിൽ അകൽച്ചയുണ്ടാകാനും അത് മുതലെടുത്ത് നിങ്ങളെ അകറ്റാൻ ശ്രമിക്കുന്ന ആളുകൾ നിങ്ങളുടെ ബന്ധത്തെ എന്നേക്കുമായി ഇല്ലാതാക്കാനുമുള്ള സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്കും ആ വ്യക്തിക്കുമിടയിൽ ചെറിയൊരു അകൽച്ച കാണുന്നുണ്ട്.
അടുത്തിരിക്കുമ്പോഴാണ് സ്നേഹം, അകന്നിരിക്കുമ്പോൾ സ്നേഹമില്ല എന്നൊരിക്കലും ചിന്തിക്കരുത്. കാരണം അകന്നിരിക്കുമ്പോഴാണ് ആ വ്യക്തി നിങ്ങളെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്നും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുടെ സ്ഥാനം എത്രത്തോളം ഉണ്ടെന്നും ആ വ്യക്തി മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം ഇരട്ടിയാകുന്നത്. ഇവിടെ ഒന്നാമത്തെ പയൽ സെലക്ട് ചെയ്ത നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം തന്നെയാണുള്ളത്. നിങ്ങൾ സ്നേഹിക്കുന്ന അതേ അനുപാതത്തിൽ നിങ്ങളെയും ആ വ്യക്തിക്ക് സ്നേഹിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ പല പ്രശ്നങ്ങൾ മൂലം ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം തുറന്നു കാട്ടാൻ സാധിക്കുന്നില്ല. അതുപോലെ നിങ്ങളുടെ ബന്ധത്തെ ഇല്ലാതാക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തെ നിലനിർത്തിക്കൊണ്ട് പോകാൻ നിങ്ങളുടെ ഭാഗത്തു നിന്നും മുൻകരുതലുകൾ ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികളുടെ ഓരോ ചലനങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ച് മുൻകരുതലുകൾ എടുക്കുക. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ദുർവാശികൾ ഒഴിവാക്കിയും പരസ്പരം അംഗീകരിച്ചും ആ വ്യക്തിയുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കിയും മുന്നോട്ട് പോയാൽ നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം നേടാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ പയൽ സെലക്ട് ചെയ്ത നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ആത്മാർത്ഥമായ സ്നേഹം തന്നെയാണ്. എന്നാൽ ആ വ്യക്തിയുടെ മനസ്സിൽ ഏറ്റവും കൂടുതലായിട്ട് ഭയമാണുള്ളത്. നിങ്ങളുമായുള്ള ബന്ധം പുറത്തറിഞ്ഞാൽ വീട്ടുകാർ എങ്ങനെ പ്രതികരിക്കും, മറ്റുള്ളവർ തന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തുള്ള ഭയമാണ് ആ വ്യക്തിയുടെ മനസ്സിൽ കൂടുതലായിട്ടും ഉള്ളത്. എന്നാൽ നിങ്ങളെ ആ വ്യക്തി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തിയുടെ ഉള്ളിലെ ഭയം മൂലം നിങ്ങളോടുള്ള സ്നേഹം ആ വ്യക്തിക്ക് പ്രകടിപ്പിക്കാൻ പലപ്പോഴും സാധിക്കാതെ വന്നിട്ടുണ്ട്. നിഷ്കളങ്കമായ ഒരു മനസ്സിനുടമയാണ് നിങ്ങളിലെ വ്യക്തി. അതുകൊണ്ട് തന്നെ താൻ മൂലം ആരും വേദനിക്കരുത്, പ്രത്യേകിച്ച് മാതാപിതാക്കൾ വേദനിക്കരുത്, താൻ മൂലം അവർക്ക് അപമാനം ഉണ്ടാകരുത് എന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങളുടെ സ്നേഹബന്ധം കൂടുതൽ ദൃഢമാകും തോറും ആ വ്യക്തിയുടെ ഉള്ളിലെ ഭയവും കൂടി വരികയാണ്. നിങ്ങൾക്കും ആ വ്യക്തിക്കും നിങ്ങളുടെ ബന്ധം മറ്റുള്ളവരോട് തുറന്നു പറയാനുള്ള ഒരു തൻ്റേടമില്ല എന്നിവിടെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ സ്നേഹബന്ധം ഒരു വിവാഹത്തിൽ എത്താൻ സാധ്യത വളരെ കുറവാണ് എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി വീട്ടുകാരെ വേദനിപ്പിക്കാൻ തയ്യാറല്ല. മറ്റൊരു ബന്ധം ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്.
നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി വീട്ടുകാർക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഒരുപക്ഷെ നിങ്ങളെ മറക്കാൻ പോലും ആ ഒരു വ്യക്തി തയ്യാറായേക്കാം. നിങ്ങൾ മുൻകൈയെടുത്ത് ആ വ്യക്തിയെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, ആ വ്യക്തിയുടെ ഭയത്തെ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ ബന്ധത്തിൽ വിജയം നേടാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം.